ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ balsom പ്ലാന്റിന്റെ കെയറിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് ബാൾസത്തിന്റെ വീഡിയോസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കുറച്ച് നട്ട് വെക്കുന്നതും അതേപോലെ തന്നെ എങ്ങനെയാണ് മാറ്റി നടുന്നത്, കട്ടിങ്സ് എടുത്ത് റൂട്ടാക്കുന്നതൊക്കെ കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ടിപ്സുകളൊക്കെ ഉണ്ട്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേനൽക്കാലമായ സമയത്ത് നമ്മുടെ പ്ലാന്റിന്റെ കുറേ കളക്ഷൻസ് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടോ. ഇതുപോലെയായിരുന്നു പ്ലാന്റിന്റെ അവസ്ഥ. ആദ്യം ലീഫൊക്കെ ചുരുണ്ട് കൂടിയിട്ട് പിന്നെ അതേപോലെ പ്ലാന്റ് മൊത്തമായിട്ട് നശിച്ചു പോവുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പക്ഷേ ഈ രോഗം വന്നു കഴിഞ്ഞാൽ 2-3 ദിവസം കൊണ്ട് പ്ലാന്റ് മൊത്തമായിട്ട് നശിച്ചു പോകും കേട്ടോ. കണ്ടോ, ഇതിന്റെ തണ്ട് പോലും ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസവും ഓരോ പ്ലാന്റ് ഇങ്ങനെ നശിച്ചു പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ ഞാനിതിന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് പെസ്റ്റിസൈഡൊക്കെ അടിച്ച് ശരിയാക്കി എടുത്തപ്പോൾ ഒക്കെ ശരിയായി വന്നിട്ടോ. അപ്പോൾ ഞാനതിന്റെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ് ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷന്. ഇതിന് നമ്മൾ ഈ കണ്ട പാടെ ഇത് മാറ്റി കൊടുക്കണം കേട്ടോ. തണ്ടൊക്കെ അഴുകിയിരിക്കുന്നതിലാണ് ഈ ഒരു ഫംഗസ് വരുന്നത്. അപ്പോൾ ഞാനിതൊക്കെ മാറ്റി കൊടുത്തിട്ട് സാഫ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് പ്ലാന്റ് വേഗത്തിൽ തന്നെ വളർന്നു വരും. അതേപോലെ തന്നെ നമുക്ക് കട്ടിങ്സൊക്കെ എടുത്ത് മാറ്റി നടാൻ പറ്റുന്ന ഒരു സമയമാണ് കേട്ടോ. എല്ലാ പ്ലാന്റും നമുക്കിപ്പോൾ ഒരു സമയത്ത് പ്ലാന്റ് വേഗം റൂട്ടൊക്കെ ആയി വരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിങ്സ് ഇതൊന്ന് എടുത്തിട്ട് മാറ്റി നടാമെന്ന് വിചാരിച്ചു. പ്ലാന്റ് നമ്മൾ പെസ്റ്റിസൈഡ് അടിച്ചുകൊണ്ട് തന്നെ വേഗത്തിൽ രക്ഷപ്പെട്ട് കിട്ടിയിട്ടോ തുടക്കമായതുകൊണ്ട്. ഇതിൽ നിന്നൊക്കെ ഓരോ കട്ടിങ്സ് വീതം നമ്മൾ മുറിച്ചെടുത്തിട്ട് മാറ്റി നടണം കേട്ടോ. ഈ balsom പ്ലാന്റ് ആകുമ്പോൾ നമ്മൾ ഓരോ പ്ലാന്റ് വെയിറ്റ് ചെയ്തിരിക്കരുത്. നമ്മൾ അടുത്തത് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഒരു പ്ലാന്റ് നശിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ആ വെറൈറ്റി മൊത്തം പോകും. അപ്പോൾ നമ്മളൊരു കട്ടിങ്സ് എങ്കിലും മാറ്റി നടണം. രണ്ടോ മൂന്നോ ബ്രാഞ്ചസ് ആയി വരുമ്പോൾ തന്നെ അതൊന്നൊരു കട്ടിങ്സ് മാറ്റി നടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പ്ലാന്റൊക്കെ ആദ്യത്തെ പോലെ നമ്മളാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടർന്ന് നമ്മൾ ഈ വീഡിയോസിൽ ഇതൊക്കെ കാണിക്കാം കേട്ടോ. വളമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ സെറ്റാക്കണതൊക്കെ കാണിക്കാം കേട്ടോ. ഇത് നമ്മുടെ അവിടെ ഇവിടെ ഉണ്ടായിരുന്ന പ്ലാന്റൊക്കെ നമ്മൾ ചട്ടിയിൽ നട്ട് വെച്ചിട്ട് സെറ്റാക്കി എടുക്കുകയാണ്. ഇതാ പൂക്കളൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ ആവാനും നമ്മളെന്താ ഇട്ട് കൊടുക്കണത് അതൊക്കെ വീഡിയോസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. മുട്ടൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഇതത് ബുഷായിട്ട് വരുമ്പോൾ തന്നെ നമ്മൾ ഓരോ കട്ടിങ്സ് എടുത്ത് നടുകയാണെങ്കിൽ നമുക്ക് അടുത്ത പ്ലാന്റ് ഉണ്ടാവും. ഇത് നമ്മുടെ കഴിഞ്ഞ സീസണിൽ നമ്മൾ മാറ്റി വെച്ച പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ കട്ടിങ്സ് മാറ്റി നടാനായിട്ട് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അടിഭാഗത്തുനിന്ന് ലീഫൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് മറിഞ്ഞ് വീഴാതെ ശരിക്കും നിൽക്കുകയുള്ളൂ. പ്ലാന്റൊക്കെ ഒന്ന് ലീഫ് വലിയ ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മണലിൽ കുത്തി വെച്ചാൽ മതി. ഞാൻ റൂട്ടാക്കുന്ന വീഡിയോസും നട്ടു കൊടുക്കണതൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ടിങ്സ് എടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ തലഭാഗമാണ് കേട്ടോ എടുക്കാനായിട്ട്. എന്നാൽ അടിയിൽ നിന്ന് ബ്രാഞ്ചസ് ഒക്കെ പൊട്ടി നമ്മുടെ ചെടി ബുഷായിട്ട് വരികയും ചെയ്യും. അതോടൊപ്പം വേറെ പ്ലാന്റ് നമുക്ക് ആക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചെരിച്ച് അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ വേഗം റൂട്ടായി വരും കേട്ടോ. അപ്പോൾ ഇനി തണുപ്പ് കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് റൂട്ട് വരും. ഇതാ ഞാനിപ്പോൾ ഒരാഴ്ച മുമ്പ് നട്ട് വെച്ചതാണ് കേട്ടോ. റൂട്ടൊക്കെ ആയി ശരിയായി വരുന്നുണ്ട്. ഇതാ റൂട്ടാവുന്നേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ കുറ്റി ബാൾസത്തിന്റെയാണ് കേട്ടോ. ഹൈറ്റ് അധികം പോവാത്ത ബാൾസത്തിന്റെയാണ്.
ഇതൊരാഴ്ച മുന്നേ മാറ്റി നട്ട പ്ലാന്റാണ്. ഇപ്പോൾ റൂട്ടായിട്ട് നട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പത്തിന് ബ്രാഞ്ചസൊക്കെ പൊട്ടി നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബുഷാകാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോസിലൊക്കെ കാണിക്കാറുണ്ട്. ഇതുപോലെ ഒന്ന് കൂമ്പ് ഭാഗം നുള്ളി കൊടുത്താൽ മതി. ഇത് നമ്മുടെ ആ ഒരു പ്ലാന്റ്സ് ഹെൽത്തി ആയി വന്നതാണ് കേട്ടോ. ഇതിനെയാണ് നമ്മൾ മാറ്റി നടുന്നത് കേട്ടോ. ഇനി വലിയ പോട്ടിലേക്ക് മാറ്റി നടുന്നത്. അത് മഴക്കാലം ആയതുകൊണ്ട് ചാണകപ്പൊടി അധികം എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ചാരം ഇനി ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. ഈ മഴക്കാലമാകുമ്പോൾ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ സഹായിക്കും. പിന്നെ ചൂട് ഇല്ലാത്തതുകൊണ്ട് അത് പോട്ടി മിക്സിലിടുന്നതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് റൂട്ടായി വന്ന ചെടീനെ നമ്മൾ ഇതിലേക്ക് മാറ്റി നടുകയാണ്. കണ്ടോ, നല്ല റൂട്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഇതിന് അരഭാഗം മാത്രം പോട്ടി മിക്സ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. പോട്ടി മിക്സിൽ ചേർത്ത് കൊടുക്കുന്ന മണ്ണ് നല്ല കട്ടിയായിട്ടുള്ളതാണെങ്കിൽ കുറച്ച് മണലോ അല്ലെങ്കിൽ എംസാൻഡോ മിക്സ് ചെയ്തിട്ട് നട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് നന്നായിട്ട് റൂട്ടൊക്കെ വേഗം ആയിട്ട് നമുക്ക് പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിൽ മുക്കാൽ ഭാഗത്തോളം മാത്രമാണ് പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബാൾസത്തിന്റെ മുകൾ ഭാഗത്തേക്ക് റൂട്ട് വരുന്നതുകൊണ്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് മണ്ണും വളവും ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അതാണ് നമ്മൾ മുക്കാൽ ഭാഗം മാത്രം ചേർക്കണമെന്ന് പറയുന്നത്. നട്ട് കൊടുക്കുമ്പോൾ ഈ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി പൂക്കൾ വിരിയാനുള്ള വളങ്ങളൊക്കെ വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മുടെ balsom പ്ലാന്റിനെ നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പോലെ തന്നെ നമുക്ക് പൂക്കളോട് കൂടിയിട്ട് നിൽക്കണ കാണാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസും തുടർന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.